Hi all of you, എല്ലാവർക്കും ഈസിഈസിയിലേക്ക് സ്വാഗതം. ഇത് നിങ്ങളുടെ ഹന്ന ടീച്ചർ. നമുക്ക് മറ്റന്നാളാണ് പരീക്ഷ. ഇപ്പൊ ഈ സമയത്ത് കേരളത്തിലെ പദ്ധതികളും പിന്നെ കുറച്ച് അവാർഡുകളൊക്കെ നമുക്കൊന്ന് ജസ്റ്റ് നോക്കാം. അറിയാത്തവർ ഓർത്തെടുക്കുക. ഓക്കെ, എഴുതിയെടുക്കേണ്ടവർ എഴുതിയെടുക്കുക. അപ്പൊ നമുക്ക് തുടങ്ങാം. കേരളത്തിലെ ഗതാഗത സുരക്ഷാ നിർവഹണത്തിന് വേണ്ടി കേരള പോലീസും സർക്കാരും ചേർന്ന് നടത്തുന്ന പദ്ധതിയാണ് ശുഭയാത്ര. കേരള ഗതാഗത സുരക്ഷാ നിർവഹണത്തിനായി കേരള സർക്കാരും പോലീസും ചേർന്ന് നടത്തുന്ന പദ്ധതിയാണ് ശുഭയാത്ര. ഓക്കെ, അടുത്തത് അനാഥരായ കുട്ടികൾക്ക് ആരോഗ്യപൂർണവും സന്തോഷപൂർണവുമായ ജീവിതം നൽകുന്നതിനുള്ള പദ്ധതി സനാഥ ബാല്യം. അനാഥരായ കുട്ടികൾക്ക് ആരോഗ്യപൂർണവും സന്തോഷപൂർണവുമായ ജീവിതം നൽകുന്നതിനുള്ള പദ്ധതിയാണ് സനാഥ ബാല്യം. അടുത്തത് പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് സൗജന്യ ചികിത്സ ലഭ്യമാക്കുന്ന പദ്ധതിയാണ് ആരോഗ്യ കിരണം. കേരളത്തിലെ കേരളത്തെ വികലാംഗ സൗഹൃദ സംസ്ഥാനമാക്കിയ കേരള സർക്കാർ പദ്ധതിയുടെ പേര്. കേരളത്തെ വികലാംഗ സൗഹൃദ സംസ്ഥാനമാക്കിയ കേരള സർക്കാർ പദ്ധതിയാണ് അനുയാത്ര. കേരളത്തെ വികലാംഗ സൗഹൃദ സംസ്ഥാനമാക്കിയ പദ്ധതി അനുയാത്ര. വികലാംഗ ദിനം ഡിസംബർ മൂന്നാണ്. മാതാപിതാക്കളുടെ മരണം കാരണം പഠിപ്പ് മുടങ്ങുന്നതിനെ ഒഴിവാക്കാനുള്ള സാമൂഹ്യക്ഷേമ മിഷൻ പദ്ധതിയാണ് സ്നേഹപൂർവം. സ്കൂൾ കുട്ടികൾക്ക് സംസ്ഥാന ആയുർവേദ വകുപ്പ് നടപ്പിലാക്കി വരുന്ന പദ്ധതിയാണ് ബാലമുകുളം. സ്കൂൾ കുട്ടികൾക്ക് സംസ്ഥാന ആയുർവേദ വകുപ്പ് നടപ്പിലാക്കി വരുന്ന പദ്ധതിയാണ് ബാലമുകുളം. ജീവിതശൈലി രോഗങ്ങളെ നിയന്ത്രിക്കാനായി സംസ്ഥാന സ്കൂളുകളിൽ നടപ്പിലാക്കി വരുന്ന പദ്ധതിയാണ് ലീപ്പ്. ബോധവൽക്കരണ പദ്ധതിയാണ് ലീപ്പ്. ജീവിതശൈലി രോഗങ്ങൾ നിയന്ത്രിക്കാനായി സംസ്ഥാന സ്കൂളുകളിൽ നടത്തി വരുന്ന പദ്ധതിയാണ് ലീപ്പ്, ബോധവൽക്കരണ പദ്ധതിയൊക്കെ. അടുത്തത് കായിക രംഗത്ത് മികവ് പുലർത്തുന്ന ഭിന്നശേഷിക്കാരെ പ്രോത്സാഹിപ്പിക്കുന്ന പദ്ധതിയാണ് ശ്രേഷ്ഠം. കായിക രംഗത്ത് മികവ് പുലർത്തുന്ന ഭിന്നശേഷിക്കാരെ പ്രോത്സാഹിപ്പിക്കുന്ന പദ്ധതിയാണ് ശ്രേഷ്ഠം.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് എസ് കെ വസന്തനാണ്. അത് സമഗ്ര സംഭാവനക്കുള്ള അവാർഡാണ് കേട്ടോ. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വയലാർ അവാർഡ് ആർക്കാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വയലാർ അവാർഡ് ലഭിച്ചത് ശ്രീകുമാരൻ തമ്പി, ജീവിതം ഒരു പെൻഡുലം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെയുള്ള കാര്യം ടീച്ചർ വേറൊരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്, അതിന്റെ ലാസ്റ്റിൽ ഇട്ടുതരാം, അതും കൂടെ ഒന്ന് നോക്കി വെക്കുക. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഓടക്കുഴൽ അവാർഡ് പി എൻ ഗോപികൃഷ്ണനാണ് ലഭിച്ചത്, അദ്ദേഹത്തിന്റെ മാംസഭോജികൾ എന്ന കൃതിക്ക്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഓടക്കുഴൽ അവാർഡ് പി എൻ ഗോപികൃഷ്ണനാണ് അദ്ദേഹത്തിന്റെ മാംസഭോജികൾ എന്ന കൃതിക്ക്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേന്ദ്ര സാഹിത്യ അക്കാദമി യുവ പുരസ്കാരം ലഭിച്ചത് ഗണേഷ് പുത്തൂരിനാണ്. അദ്ദേഹത്തിന്റെ അച്ഛന്റെ അലമാര എന്ന കൃതിക്ക്, അച്ഛന്റെ അലമാര എന്ന കൃതിക്കാണ് കേന്ദ്ര സാഹിത്യ യുവ പുരസ്കാരം ലഭിച്ചത്. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ബാല പുരസ്കാരം ലഭിച്ചത് പ്രിയ എ എസിനാണ്. പ്രിയ എ എസിനാണ് കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ബാല പുരസ്കാരം ലഭിച്ചത്. ഏത് കൃതിക്കാണ്? പെരുമഴയത്തെ കുഞ്ഞിതളുകൾ എന്ന കൃതിക്കാണ്. ഓക്കെ, അത്രയും കാര്യങ്ങൾ ഇപ്പൊ ഓർത്ത് വെക്കുക. ബൈ ബൈ, വീണ്ടും കാണുന്നവരെ ഗുഡ് നൈറ്റ്.